Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് അവർ വരുന്നത് അനന്തുവിൻ്റെ വീട്ടിലോട്ടാണ്. ആ സമയത്ത് അനന്തുവും ലേഖയും കേക്കൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കേക്ക് മുറിക്കണ കാര്യം പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും മാർക്കോയൊക്കെ വരട്ടെ, മാർക്കോയും കൂടി വന്നിട്ട് നമുക്ക് കേക്ക് മുറിക്കാം. ഇവനെന്തായിരിക്കും വരാത്തതെന്ന് ചോദിക്കുമ്പം ഇപ്പം തന്നെ ഇവിടെ എത്തൂന്നാ പറഞ്ഞേ, അവിടുന്ന് പുറപ്പെട്ടെന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അവരും കൂടെ വരട്ടെ, എന്നിട്ട് കേക്ക് മുറിക്കാമെന്ന് പറയുമ്പോൾ ലേഖ പറയുന്നുണ്ട്, എന്നാൽ അവർ വരണ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞ് ലേഖ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും അതുപോലെ അനന്തും ലേഖയും കണ്ണനും മഹാലക്ഷ്മിയൊക്കെ ചേർന്ന് നിൽക്കണ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മാർക്കോയും ലോപ്പസും കൂടെ കൂടി ഈ അനന്തുവിൻ്റെ വീട്ടിലോട്ട് വരാണ്. വരുന്ന വഴിക്ക് അവർ കാണുന്നുണ്ട് അനന്തുവിൻ്റെ വീട്ടിലേക്ക് ഒരുത്തൻ ഹെൽമെറ്റും വെച്ച് കയറി പോണത്. ആ ഒരു കാഴ്ച കാണുമ്പം സ്വാഭാവികമായിട്ടും മാർക്കോയ്ക്കും ലോപ്പസിനും സംശയം തോന്നുന്നുണ്ട്, ഇവനെന്തിനാ ഈ ഹെൽമെറ്റും വെച്ച് ബൈക്ക് ഇവിടെ വെച്ചിട്ട് നടന്നു പോണേ, ഇനിയിപ്പോൾ ഈ ഫംഗ്ഷനുള്ള ഫുഡ് എന്തെങ്കിലും കൊണ്ടുവന്നതായിരിക്കുമോ എന്ന് ചോദിക്കുമ്പം മാർക്കോ പറയുന്നുണ്ട്, അങ്ങനെ ഫുഡ് കൊണ്ടുവന്നതാണെങ്കിൽ അവനെന്തിനാ വണ്ടി ഇവിടെ വെച്ചിട്ട് നടന്നു പോണേ, വണ്ടിയും കൊണ്ട് വീട്ടിലോട്ട് പോകാലോ, ഇത് വേറെ എന്തോ ആണ്, ഇനിയിപ്പം കണ്ണൻ സാറ് എഴുന്നേറ്റ് നടക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി മേഘനാഥൻ പറഞ്ഞു വിട്ട ഗുണ്ട എങ്ങാനും ആയിരിക്കുമെന്ന്. ആ സമയത്ത് ലോപ്പസ് പറയുന്നുണ്ട്, അതിനും സാധ്യതയുണ്ടാ, എന്തായാലും നമുക്കൊന്ന് നോക്കാമെന്നും പറഞ്ഞ് ഇവർ വേഗം തന്നെ അകത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ നിൽക്കണ കണ്ണനെ കാണുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, കണ്ണൻ സാറ് കണ്ണൻ സാർ ഇങ്ങനെ നിൽക്കല്ലേ, വീൽ ചെയർ എന്തേ, എത്രയും പെട്ടെന്ന് വീൽ ചെയർ എടുത്തേ. അങ്ങനെ നമ്മളുടെ ലോപ്പസാണ് ഈ വേഗം തന്നെ പോയി വീൽ ചെയർ എടുത്തുകൊണ്ട് കണ്ണന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, കണ്ണൻ സാറ് വേഗം അതിലേക്ക് ഇരുന്നേ, ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കണ്ട. അപ്പോൾ എന്താ മാർക്കോ പ്രശ്നം, ഞാൻ നിന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പം ഒരു പ്രശ്നമില്ലാണ്ട് ഞാൻ അങ്ങനെ പറയില്ലല്ലോ, എന്തായാലും കണ്ണൻ സാർ ഇവിടെ ഇരിക്കുക, ഞാനിപ്പോൾ വരാം, ഒരുത്തൻ ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ ആരോടെങ്കിലും കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം അനന്ത് പറയുന്നുണ്ട്, ഇല്ല ഞങ്ങളാരെയും ക്ഷണിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പം എന്നാൽ ഒരുത്തൻ പമ്മിപ്പതുങ്ങി ഇങ്ങോട്ട് കയറി വരുന്നത് ഞങ്ങൾ കണ്ടിരുന്നു, അവനെ എവിടെയാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് മാർക്കോയാണെങ്കിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ കണ്ണനും അനന്തൂനൊന്നും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ലോപ്പസിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ലോപ്പസേ പ്രശ്നം എന്ന് ചോദിക്കുമ്പം അതൊക്കെ അവൻ പോയി വന്നതിന് ശേഷം പറയും, എന്തായാലും നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, പുറത്തുനിന്ന് ഒച്ചയോ ബഹളോ എന്ത് കേട്ടാലും നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങരുതെന്ന്. പിന്നീട് നമ്മളുടെ ഈ ഗുണ്ടയാണെങ്കിൽ എല്ലാ ജനലേക്കൂടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ജനലും ക്ലോസ് ചെയ്ത് വെച്ചേക്കണോണ്ട് തന്നെ ആ ഗുണ്ടയ്ക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നീട് ഒരു ജനലിലേക്ക് വന്നിട്ട് ആ ഗുണ്ട അത് തുറക്കാൻ നോക്കുന്ന സമയത്താണ് നമ്മളുടെ മാർക്കോ അങ്ങോട്ട് വരുന്നത്. മാർക്കോ ഈ ഗുണ്ടയെ കണ്ടതും ചുറ്റിനും ഒന്ന് പരിധി നോക്കുന്നുണ്ട്, ഇയാൾക്കിട്ട് കൊടുക്കാൻ എന്താ ഇരിക്കണേന്ന്. അങ്ങനെ നോക്കണ സമയത്താണ് നല്ലൊരു തെങ്ങുമടൽ അവിടെ ഇരിക്കണ കാണുന്നത്. ആ തെങ്ങുമടലെടുത്ത് ആ ഗുണ്ടയുടെ പുറം വഴിക്ക് തന്നെ നല്ല ശക്തിയായിട്ടൊരടി മാർക്കോ കൊടുക്കുന്നുണ്ട്. ആ അടി കൊണ്ടതും അയാൾ ശരിക്കും നടു ഒടിഞ്ഞതുപോലെ തന്നെ കുഴഞ്ഞു വീഴുന്നുണ്ട്. എന്നിട്ട് എണീറ്റ് പോടാന്ന് പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, സാറേ എനിക്ക് എഴുന്നേക്കാൻ പറ്റണില്ല, എൻ്റെ നടു ഒടിഞ്ഞു എന്നാണ് തോന്നണേ, സാറിനി എന്നെ ഉപദ്രവിക്കില്ലേ എന്ന് പറയുമ്പം നിൻ്റെ നടു ഒടിയുമല്ല വേണ്ട, നിന്നെ കൊല്ലുക ചെയ്യണ്ടേ, നീ എന്തിനാടാ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയെന്ന് ചോദിക്കുമ്പം ആ ഗുണ്ടയാണെങ്കിൽ വേദനയോടുകൂടി കരയുന്നുണ്ട്. എന്നിട്ട് മാർക്കോ ചോദിക്കുന്നുണ്ട്, നിന്നെ ആ മേഘം പറഞ്ഞു വിട്ടതല്ലേടാന്ന് ചോദിക്കുമ്പം അയാളത് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് മാർക്കോ അയാളെ കയ്യെ പിടിച്ച് വലിച്ച് വാടാന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, സാറേ എനിക്ക് നടക്കാൻ പറ്റണില്ല, എന്നെ ഒന്ന് ആസ്പത്രിയിൽ കൊണ്ടുപോകാമെന്ന് ചോദിക്കുമ്പം നിന്നെ ഞാൻ ആസ്പത്രിയിലൊന്നും കൊണ്ടുപോകില്ല, വേണമെങ്കിൽ നീ തന്നെ ആസ്പത്രിയിൽ പോയിക്കോയെന്നും പറഞ്ഞ് വലിച്ച് റോഡ് വരെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ റോട്ടിലെത്തിയിട്ടും അയാൾക്കാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റണില്ല. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, നിൻ്റെ ബൈക്കല്ലേ ഇവിടെ ഇരിക്കണേ, ആ ബൈക്ക് വരെ നീ എഴഞ്ഞു പോയി ബൈക്കിൽ കയറി നീ നേരെ ആശുപത്രിയിലേക്ക് പോക്കോ, അല്ല ഇനിയിപ്പോൾ നിനക്ക് ബൈക്ക് ഓടിക്കാൻ പറ്റില്ലെങ്കിൽ ഇതിലെ ഓട്ടോ വരും, ഏതെങ്കിലും ഒരു ഓട്ടോ വിളിച്ച് നീ നേരെ ആസ്പത്രിയിലേക്ക് പോക്കോ എന്ന് പറയുമ്പോൾ ആ ഗുണ്ട വീണ്ടും പറയുന്നുണ്ട്, സാറേ എങ്ങനെയെങ്കിലും സാറിനെ ഒന്ന് ആസ്പത്രിയിലാക്കുന്നു. ആ സമയത്ത് പോടാ നീ വല്ലോടത്തെന്നും പറഞ്ഞ് മാർക്കോ ദേഷ്യപ്പെട്ടുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് ഇതേ സമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും എല്ലാവരും പുറത്തുനിന്ന് ഒച്ചയും ബഹളമൊക്കെ കേട്ടെങ്കിലും അവർ വെളിയിലേക്കൊന്നും ഇറങ്ങി വരുന്നില്ല. നമ്മളുടെ അനന്തുവൊക്കെയും ജനൽ തുറന്ന് നോക്കണ സമയത്ത് മാർക്കോ ഇയാളെ വിളിച്ചുകൊണ്ട് പോണതൊക്കെ ജനലേക്കടെ കണ്ടിട്ട് അനന്തു ലോപ്പസിനോട് ചോദിക്കുന്നുണ്ട്, അതാരാ ലോപ്പസ് എന്ന് ചോദിക്കുമ്പം അതാരാന്നൊന്നും അറിയില്ല, എന്തായാലും ഇവിടുത്തെ കാര്യങ്ങൾ ഒളിഞ്ഞു നോക്കാൻ വന്ന ഒരുത്തനാ, മിക്കവാറും അവനെ പറഞ്ഞു വിട്ടത് മേഘനോ ആ പ്രതാപനോ ആയിരിക്കും, എന്തായാലും മാർക്കോയുടെ കയ്യിൽ നിന്ന് അവനക്ക് കണക്കിന് കിട്ടിയിട്ടുണ്ടാവുന്നു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, അവൻ്റെ പോക്ക് കണ്ടിട്ട് അവൻ്റെ നട്ടെല്ലൊക്കെ ഒടിഞ്ഞതുപോലെയുണ്ട്, ഇനി അവൻ എഴുന്നേറ്റ് നടക്കുമെന്നും തോന്നണില്ല എന്ന്. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ മാർക്കോയാണെങ്കിൽ തിരിച്ചു വരുന്നുണ്ട്. മാർക്കോയോട് അതാരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അത് ആ മേഘം പറഞ്ഞു വിട്ടവനാ, കണ്ണൻ സാറ് നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ മേഘന് സംശയമുണ്ട്, അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇവിടെ നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് കണ്ണൻ സാറ് നടക്കുവാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മേഘൻ അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ, എന്തായാലും ഞാൻ അവന് കണക്കിന് കൊടുത്തിട്ടുണ്ട്, ഇനി അവൻ അടുത്ത കാലത്തൊന്നും എഴുന്നേറ്റ് നടക്കുമെന്ന് തോന്നണില്ല എന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ കണ്ണേട്ടാ, ആ മേഘന് ഇപ്പോഴും സംശയമുണ്ട്, അന്ന് നമ്മളെ മൂന്നാർ വെച്ച് മേഘം കണ്ടതല്ലേ, പക്ഷെ അന്നവൻ കള്ളിൻ്റെ പുറത്തായതുകൊണ്ടാണ് അവനത് ഉറപ്പിക്കാത്തത്, അതുകൊണ്ട് സംശയം തീർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓരോരുത്തരെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കണേന്ന്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചത് അവൻ കള്ളിൻ്റെ പുറത്തായതുകൊണ്ട് എന്തായാലും അത് മറന്നു കാണുന്ന, പക്ഷെ അങ്ങനെയല്ല, അവൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു ഓർമ്മയുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദുർഗേനെയാണ്. ദുർഗയാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഉണ്ണി അങ്ങോട്ട് വന്നിട്ട് അമ്മ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുമ്പം, അല്ലടാ മോനെ, ഇന്ന് നിൻ്റെയും കരുണമോളുടെയും വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഇവിടെ കണ്ണനും മഹാലക്ഷ്മിയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് അനന്തുവിൻ്റെയും ലേഖയുടെയും വീട്ടിലേക്ക് പോയി, ഇതുപോലെ തന്നെ ഒരു ആഘോഷം ഇവിടെ നടക്കേണ്ടതല്ലേ, കരുണമോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കും ആഘോഷിക്കാമായിരുന്നു എന്ന് പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അതെങ്ങനെയാ എൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന ആളും അയാളുടെ ഭാര്യയും കൂടി ചേർന്നല്ലേ കരുണേനെ ഇവിടുന്ന് ഓടിച്ചു വിട്ടത്, ഇനിയിപ്പോൾ എന്തായാലും അവളും കൂടി തിരിച്ചു വരില്ല എന്നാണ് തോന്നണേ, അവളുടെ ചേച്ചിക്ക് അത് സന്തോഷമായിരിക്കും, അവർക്ക് എന്തായാലും ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പറ്റില്ല, കരുണയ്ക്ക് അതിന് സാധിക്കൂലോ, അതുകൊണ്ട് കരുണയെ മനഃപൂർവ്വം ഇവിടുന്ന് അകറ്റിയതാണ്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്തായാലും നീ ഒന്ന് പോയി കരുണമോളെ കണ്ടു നോക്ക്, അവളുടെ ദേഷ്യമൊക്കെ ഒന്ന് കുറയുമെന്ന് നോക്കാം, അങ്ങനെ ദേഷ്യമൊക്കെ കുറയുകയാണെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരെ, അങ്ങനെ കണ്ണനും മഹാലക്ഷ്മി മാത്രം സന്തോഷമായിട്ട് ജീവിക്കണ്ട. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയണേ, അവൾ എന്തായാലും ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല, ഇപ്പം തന്നെ എന്നെ ഓഫീസിൽ മഞ്ജുവിൻ്റെ താഴെ നിയമിച്ചേക്കണേന്ന് അറിഞ്ഞാൽ അവൾ ഒട്ടും വരില്ല.
ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്നാലും ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോടാ മോനെ, അവനെയും കൊണ്ട് അന്ന് വിവാഹം കഴിപ്പിക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല. അന്ന് വിവാഹം കഴിച്ചപ്പോൾ വിചാരിച്ചത് ആ മഹാലക്ഷ്മി കരുണയുടെ വേലക്കാരിയായിട്ട് ഇവിടെ ജീവിക്കുമെന്നാ. ഇപ്പം അത് നേരെ തിരിച്ചായി, കരുണമോള് വേലക്കാരിയായി, മഹാലക്ഷ്മി വലിയ മുതലാളിച്ചിയുമായി. ഇതെങ്ങനെ കരുണമോള് സഹിക്കുമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കരുണേനെയാണ്. കരുണയാണെങ്കിൽ ഇങ്ങനെ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് പ്രതാപൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ മോളെ പിന്നെ ഉണ്ണി വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, അയാളും കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനങ്ങ് ഫോൺ എടുക്കാൻ പോയില്ല. അയാളുടെ അമ്മയും വിളിച്ചു, മോൾക്കപ്പോൾ ദുർഗ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം എന്തിനാണ് ഞാൻ ഫോൺ എടുക്കണത്, അയാളാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണേന്ന് നമ്മളോട് നുണ പറഞ്ഞത്, അവരുടെ ആങ്ങളെയും അവരും കൂടെ കൂടി ചേർന്നല്ലേ, എന്നിട്ട് എൻ്റെ ജീവിതം തുലച്ച അവരുടെ ഫോൺ എന്തിനാച്ചാ ഞാൻ എടുക്കണേന്ന്. ആ സമയത്ത് പ്രതാപനാണെങ്കിൽ പിന്നെ ഒന്നും മിണ്ടാൻ പറ്റാണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയം കരുണ മനസ്സിലൊരു തീരുമാനം എടുക്കുന്നുണ്ട്, എൻ്റെ ജീവിതം പോയാലും കുഴപ്പമില്ല, മഹാലക്ഷ്മിയും കണ്ണനും സന്തോഷമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയൊക്കെ സന്തോഷത്തോടു കൂടി തന്നെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും ഈ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ, അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് ഒരാളും കൂടി ഉണ്ടാവുമെന്ന്. ആ സമയത്ത് ആനന്ദ് ചോദിക്കുന്നുണ്ട്, അത് ആരാന്ന് ചോദിക്കുമ്പോൾ അതറിയില്ലേ, കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും കുഞ്ഞ്, അതും ഉണ്ടാവും നമ്മുടെ കൂടെ അടുത്ത വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാമെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മിയും കണ്ണനും ഇങ്ങനെ സന്തോഷത്തോടു കൂടി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ സാറും മഹാലക്ഷ്മിയും ഒരുപാട് സൂക്ഷിക്കണം, ഒരുപാട് പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവും. മഹാലക്ഷ്മി ഒരു അമ്മയാവാൻ പോകുക എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ അടങ്ങിയിരിക്കൂല, അതുകൊണ്ട് തന്നെ മാക്സിമം അവരെ അറിയിക്കാതിരിക്കുക എന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഈ ഒരു കാര്യം എത്ര നാൾ നമുക്ക് മറ്റുള്ളവരിൽ നിന്നും മറച്ചു വയ്ക്കാൻ പറ്റും, അത് സമയമാകുമ്പം എല്ലാവരും അറിയും, എന്തായാലും എൻ്റെ ശരീരത്തിൻ്റെ മാറ്റം അനുസരിച്ച് മറ്റുള്ളവർക്കത് മനസ്സിലാവൂലോ എന്ന്. ആ സമയത്ത് ലേഖ പറയുന്നുണ്ട്, അത് മഹി പറഞ്ഞത് നേരാ, എന്തായാലും അവർക്കത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ മഹി ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത്, ഇങ്ങോട്ട് പോന്നേക്കണം. മഹി പോരാൻ തയ്യാറായില്ലെങ്കിൽ ഞാനും അനന്തോട്ടനും വന്ന് ബലമായിട്ട് മഹിയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരും. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അത് ഇവർ പറഞ്ഞത് നേരാ, മഹാലക്ഷ്മി അമ്മയാവാൻ പോവാന്നുള്ള വിവരം കമലേശ്വരത്തുള്ളവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും മഹാലക്ഷ്മി കമലേശ്വരത്ത് താമസിക്കരുത്, അനന്ത സാറിൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചോളണം. ഇവിടെ മഹാലക്ഷ്മിയെ ആക്രമിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി ഞങ്ങളും ഉണ്ടാവുമെന്ന്. ഈ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല മാർക്കോ, എന്നെ എപ്പോഴും കാണാറുള്ള ആ ഒരു ദിവ്യയായ അമ്മയില്ലേ, ആ അമ്മ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കുഞ്ഞ് പ്രശ്നമൊന്നുമില്ലാണ്ട് ജനിക്കും, അത് മാത്രമല്ല എൻ്റെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും, അതെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി ഞങ്ങൾക്ക് ഭഗവാൻ തരുമെന്നും പറഞ്ഞിട്ടുണ്ട്. സമയത്ത് അനന്ത് പറയുന്നുണ്ട്, കുഞ്ഞ് ജനിച്ചാലും സൂക്ഷിക്കണം, കുഞ്ഞിനെ അവർ അപായപ്പെടുത്താൻ നോക്കുമെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആ ഒരു അമ്മ പറഞ്ഞത് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ദിവ്യ തേജസ്സുള്ളൊരു കുഞ്ഞാ ജനിക്കാൻ പോണേ, ആ കുഞ്ഞിന് അയ്യപ്പ ഭഗവാനെ പോലെ തന്നെ ശക്തി ഉണ്ടാവുമെന്ന് ആ അമ്മ പറഞ്ഞ, അതുകൊണ്ട് അതോർത്താരും പേടിക്കണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ഒട്ടും ക്ഷമയില്ലാതെ ഇങ്ങനെ പരക്കം പാഞ്ഞ് നിൽക്കുകയാണ്. അയാൾ പോയിട്ട് വിളിച്ചിട്ടില്ലല്ലോ, അവനിനി അവിടെ എങ്ങാനും കിടക്കുവാണോ, ഇത്രയും നേരമായില്ലേ, പോയി വരാൻ സമയമായല്ലോ, എന്തായാലും അവനെ ഒന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് മേഘനാഥൻ ഫോണെടുത്ത് അയാൾക്ക് വിളിക്കുന്നുണ്ട്.
അയാളാണെങ്കിൽ ഫോൺ എടുത്തതും എന്താ സാറേ എന്ന് ചോദിക്കുമ്പം നീ എവിടെയാടാ, നീ പോയിട്ട് എത്ര നേരമായി, നിന്നെക്കുറിച്ചൊരു വിവരം ഇല്ലല്ലോ എന്ന് പറയുമ്പം സാറേ ഞാനിവിടെ ആസ്പത്രിയിലാണ്. നീ എന്തിനാ ആസ്പത്രിയിൽ പോയെന്ന് ചോദിക്കുമ്പം അതൊന്നും പറയണ്ട സാറേ, സാറേ എത്രയും പെട്ടെന്ന് ആസ്പത്രിയിലേക്ക് വാ, എനിക്കിവിടെ മരുന്ന് മേടിക്കാനൊക്കെ പൈസ വേണം. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട് അതെന്തിനാടാ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം സാറേ ആദ്യം ആസ്പത്രിയിലേക്ക് വാ, എന്നിട്ട് ഞാൻ വിവരങ്ങൾ പറയാമെന്ന്. ഈ സമയത്ത് മേഘനാഥൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആ ഒരു ഗുണ്ടയാണെങ്കിൽ എഴുന്നേക്കാൻ പറ്റാതെ കിടക്കാണ്. ആ സമയത്ത് മേഘനാഥൻ അങ്ങോട്ട് വന്നിട്ട് എന്താണ് നിനക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട സാറേ, ഞാൻ അവിടെ പോയി ഒളിഞ്ഞു നോക്കിയ സമയത്ത് ആ മാർക്കോ എന്നെ കണ്ടു. അവനാണെങ്കിൽ ഒരു മടലെടുത്ത് എൻ്റെ പുറം വഴിക്ക് അടിച്ചു, എൻ്റെ നടു ഒടിഞ്ഞു എന്നാണ് തോന്നണേ, ഇനി കുറച്ച് നാളത്തേക്ക് എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണേ. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട് നീയൊക്കെ ഒരു ഗുണ്ടയാണോടാ, ഇതിപ്പോൾ എല്ലാത്തിനെയും ചികിത്സിക്കാനാണല്ലോ എനിക്ക് പൈസ ഉണ്ടാവുള്ളൂ, ഇനിയിപ്പോൾ ഞാൻ നിന്നെയും ചികിത്സിക്കണോ, ഒരുത്തനാണെങ്കിൽ അവിടെ സംസാരിക്കാൻ പോലും പറ്റാതെ കിടക്കുക, ഇതിപ്പോൾ വലിയ തലവേദന ആയല്ലോ എന്ന് പറയുമ്പം ആ ഗുണ്ട പറയുന്നുണ്ട് ഞാൻ അറിഞ്ഞോ സാറേ ആ മാർക്കോ ആ സമയത്ത് അവിടെ വരുമെന്ന്, എന്തായാലും അവൻ എന്നെ കൊന്നില്ല, അത് തന്നെ മഹാഭാഗ്യം. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ പോയ കാര്യം നടന്നോന്ന് ചോദിക്കുമ്പം ഇല്ല സാറേ, ഞാൻ ജല്ലേക്കട ഒളിഞ്ഞു നോക്കി, ഒളിഞ്ഞു നോക്കിയ സമയത്തല്ലേ ആ മാർക്കോ വന്ന് എന്നെ തല്ലി പുറത്തേക്കാക്കിയത്, അതുകൊണ്ട് എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. അത് കേട്ടത് മേഘനാഥൻ പറയുന്നുണ്ട് ഇതിപ്പോൾ പോയ കാര്യം നടന്നുമില്ല, ഇനി ഞാൻ നിന്നെ ചികിത്സിക്കുകയും ചെയ്യണം, ഇത് വല്ലാത്തൊരു പരീക്ഷണമായി പോയല്ലോ എൻ്റെ ഭഗവാനെന്നും പറഞ്ഞ് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.